വിവാഹത്തിന് ശേഷം ദിയ കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ വളരെയധികം കൂടിയിട്ടുണ്ട്. 11 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആണ് ഇപ്പോൾ ദിയ കൃഷ്ണക്കുള്ളത്. ആകെ 407 വീഡിയോസ് ആണ് ദിയ കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒരു പക്ഷേ വിവാഹത്തിന് മുമ്പ് ദിയയുടെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് 1 മില്യൺ താഴെയായിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹത്തിന് ശേഷം 1 ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആണ് ഇപ്പോൾ ദിയക്ക് കൂടി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലും ഒരുപാട് ഫോളോവേഴ്സ് വർദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും കൃഷ്ണകുമാറിന്റെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത്, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ളത്, പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ ആക്റ്റീവായിട്ടുള്ളത് ദിയ കൃഷ്ണയാണ്. നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് ദിയ കൃഷ്ണ. ബാലി ട്രിപ്പിന് ശേഷം ഇപ്പോൾ 2 ദിവസങ്ങൾക്ക് മുമ്പ് ദിയ പുതിയൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. നൈറ്റ് ഔട്ട് വിത്ത് അച്ഛൻ ആൻഡ് അശ്വിൻ എന്ന ഒരു ക്യാപ്ഷനോട് കൂടിയാണ് ദിയ ആ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ആ വീഡിയോ ഇപ്പോൾ ഏകദേശം 3 ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ് കണ്ടിട്ടുള്ളത്. ദിയ പങ്കുവെക്കുന്ന എല്ലാ വീഡിയോസും മില്യൺ കണക്കിന് വ്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ആക്റ്റീവായിട്ടുള്ള ഒരാളാണ് ദിയ കൃഷ്ണ. കഴിഞ്ഞ മാസമായിരുന്നു ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹം നടന്നത്. വിവാഹമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിരവധി ആരാധകരാണ് ദിയ കൃഷ്ണയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഓരോ വീഡിയോസിന് താഴെയും കമന്റുമായി എത്തുന്നത്. വിമർശനങ്ങൾക്ക് ഉള്ള തക്കതായ മറുപടി ദിയ കൃഷ്ണ കൊടുക്കാറുണ്ട്. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.